ഹായ് ഫ്രണ്ട്സ്, നിങ്ങളിൽ പലരും എന്നോട് ചോദിച്ചു അമേരിക്കയിലെ ഏത് സ്റ്റേറ്റാണ് താമസിക്കാൻ നല്ലതെന്ന്. അതിന് ഞാൻ പറഞ്ഞല്ലോ പല ക്രൈറ്റീരിയ ഉണ്ട്. നിങ്ങൾ എന്താണ് ആഗ്രഹിക്കുന്നത്? പ്രകൃതി സൗന്ദര്യമാണോ ആഗ്രഹിക്കുന്നത്? ജോലിക്കായിട്ടുള്ളതാണോ ആഗ്രഹിക്കുന്നത്? കുട്ടികളുടെ എഡ്യൂക്കേഷനാണോ? അതോ തണുപ്പുള്ള രാജ്യമാണോ ചൂടുള്ള രാജ്യമാണോ? ഇങ്ങനെ പല ക്രൈറ്റീരിയയുമുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ അമേരിക്കയിൽ എനിക്ക് നന്നായിട്ട് തോന്നുന്ന ഓരോ സ്റ്റേറ്റിൽ പോകുമ്പോൾ അവിടെ എനിക്ക് എന്ത് ഇഷ്ടപ്പെടുന്നോ അത് നിങ്ങളുടെ മുമ്പിൽ കാണിക്കാമെന്ന്. അപ്പം ഞാൻ ഇന്ന് നോക്ക്, ഇത് ഞാനിപ്പം ടെക്സസിലാണ്. ടെക്സാസ് വളരെ മനോഹരമാണ്, ഏറ്റവും കൂടുതൽ ചൂടുള്ള സ്ഥലമാണ്. പക്ഷേ ഇവിടെ നമുക്ക് ഇന്ത്യൻ വെജിറ്റബിളുകളും അതുപോലെ തന്നെ പല അമേരിക്കൻ വെജിറ്റബിളും. അതായത് ഞാൻ ഇന്ന് നിങ്ങളെ കാണിക്കാൻ പോണത് മുന്തിരിത്തോട്ടമാണ്. ഞാൻ ആകെ മുന്തിരിത്തോട്ടം കണ്ടിട്ടുള്ളത് നമുക്ക് പാർക്കാൻ മുന്തിരിത്തോട്ടം ആ സിനിമയിലല്ലാതെ റിയൽ ലൈഫിൽ ഞാൻ വലിയ മുന്തിരിത്തോട്ടമൊന്നും കണ്ടിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇത് കാശ്മീർ ബാംഗ്ലൂരിലൊക്കെ ഉള്ളൂ ഉണ്ടാകത്തുള്ളെന്ന്. അപ്പോൾ ഇവിടെ ടെക്സസിൽ ഞങ്ങൾക്ക് മുന്തിരി തോട്ടമുണ്ട്. അപ്പോൾ എങ്ങനെയാണ് മുന്തിരി വിളഞ്ഞു നിൽക്കുന്നതെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇത് നോക്കൂ, എന്ത് മനോഹരമായ ഒരു മുന്തിരിത്തോട്ടമാണെന്ന് നോക്കിക്കേ. വളരെ മനോഹരമായിട്ട് കണ്ടോ, മുന്തിരികൾ ഇങ്ങനെ കുലച്ച് കിടക്കുന്നത് കണ്ടോ. ഇത് നിങ്ങൾ വിചാരിക്കണം ടെക്സസിൽ വളരെ ചൂടുള്ളതാണ്. ഈ വളരെ ചൂടുള്ള ടെക്സസിലെ മുന്തിരിക്കുലകൾ കണ്ടോ നിങ്ങൾ? ഞാൻ നിങ്ങളെ ഒന്ന് ചുറ്റുവട്ടം മൊത്തം കാണിക്കാം. ഇതിപ്പം വിളഞ്ഞിട്ടൊന്നുമില്ല. ഇത് വിൻ്റർ കഴിയുമ്പോഴത്തേക്കാണ് ഇങ്ങനെ മുന്തിരികൾ ഇങ്ങനെ ഉണ്ടായി വരുന്നത്. ഇത് ഏകദേശം ഒരു 5 വർഷം പ്രായമുള്ളൊരു മുന്തിരിയാണിത്. നോക്കി, ഇതിൻ്റെ കമ്പൊക്കെ നോക്കിയേ. തണുപ്പത്ത് ഈ ഇലയെല്ലാം പോയിട്ട് ഈ കമ്പ് മാത്രമേ ഉള്ളൂ. തണുപ്പ് കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ ഇലകളും കാകളും ഉണ്ടായി വരും. ഇനി അടുത്ത വർഷം ഞാൻ നിങ്ങളെ കാണിക്കാം ഇതാദ്യം എന്താണ്, എങ്ങനെയാണ് ഇത് ഉണ്ടായി വരുന്നതെന്നൊക്കെ. അപ്പോൾ ഈ വർഷം നോക്ക്, എന്ത് ഭംഗിയാണ് ഈ കൊലകൾ കിടക്കുന്നത് കണ്ടോ. നല്ല പച്ച കളറിൽ കിടക്കുന്നില്ലേ. അതുപോലെ തന്നെ ഇവിടെ എല്ലാം ചുറ്റുവട്ടത്തും ഇതിനകത്തൊക്കെ ഇലകളും പൊതിഞ്ഞുകൊണ്ട് നമുക്ക് പല കായ്കളും കാണത്തില്ല. പക്ഷെ എന്നാലും ഇതിൻ്റെ ഭംഗി കണ്ടപ്പം ഞാൻ ഓർത്ത് നിങ്ങളെ ഈ മുന്തിരിയുടെ ഭംഗി ഒന്ന് കാണിച്ചു തരാമെന്ന്. ഓക്കെ, കണ്ടോ, പിന്നെ നിങ്ങൾ ഓർക്കും ഈ മുന്തിരി കൊണ്ട് എന്ത് ചെയ്യാമെന്ന്. ഞങ്ങൾ എന്ത് ചെയ്യുമെന്നറിയാമോ? ഇതെടുത്ത് ഞങ്ങൾ ചമ്മന്തി അരയ്ക്കും. മാങ്ങാ ചമ്മന്തി പോലെ നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതുകൊണ്ട് ഞങ്ങൾ പിക്കിളുണ്ടാക്കും, അച്ചാറിടും, പച്ചയായിട്ടും ഇടും, പഴുത്തിട്ടും ഇടും. പിന്നെ ഇത് പഴുത്ത് കഴിയുമ്പം ഞങ്ങളെല്ലാവരും ഇത് ഡിവൈഡ് ചെയ്തെടുക്കും. ഒരു ഫാമിലി തന്നെയല്ല ഇതെടുക്കുന്നത്. എല്ലാവരും ഡിവൈഡ് ചെയ്തിട്ട് ഞങ്ങളിത് കഴിക്കും, മുന്തിരിയായിട്ട് കഴിക്കും. പിന്നെ അതോടൊപ്പം തന്നെ ഞങ്ങൾ എന്ത് ചെയ്യുന്നറിയാമോ? ഇതുകൊണ്ട് വൈൻ ഉണ്ടാക്കാം. ഓക്കെ, ഞാനപ്പോൾ ഓർത്ത് നിങ്ങളെ ഇച്ചിരി അടുത്തോട്ട് പോയിട്ട് ഈ മുന്തിരി തോട്ടത്തിൻ്റെ ഭംഗി ഒന്ന് ശരിക്ക് കാണിക്കാമെന്ന്. നോക്കിയേ, നോക്കിയേ, കുലകൾ കിടക്കുന്നുണ്ടോ? അകത്തെല്ലാം മുന്തിരി കൊലകൾ കണ്ടോ? നല്ല ഭംഗിയല്ലേ? ഓർക്കണം, ഇത് പഴുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതിൻ്റെ കളറങ്ങ് മാറും. അപ്പോൾ ഞാൻ വന്ന് നിങ്ങളെ കാണിച്ചു തരാം. നല്ല പർപ്പിൾ കളറിലും പച്ച കളറിലും മിക്സായിട്ട് ഇത് കാണുമ്പോൾ എനിക്കെന്താ, പച്ചക്കദളി കുലകൾ കിടക്കണേ എന്ന് പറയുന്നത് പോലെ ഇത് കണ്ടോ? ഈ തോട്ടത്തിനകത്തോട്ട് ഞാനിപ്പോൾ ഉള്ളിലോട്ട് കയറുമ്പോൾ ദേ ഇവിടെ എല്ലാം സത്യം പറഞ്ഞാൽ ഇതൊരു എന്താ വള്ളിക്കുടിൽ ഉള്ളിലിരിക്കും പുള്ളിക്കുയിലെ പാടു എന്ന് പറയുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഇതിങ്ങനെ ഒരു വല വെച്ച് ഒരു കിളിക്കൂട് പോലെ ഇങ്ങനെ ഒരു ആർച്ച് ഷേപ്പിലാണ് ഇതിൻ്റെ ഈ മുന്തിരിയെ നമ്മൾ കയറ്റി വിട്ടിരിക്കുന്നത്. അപ്പോൾ കുലകളെല്ലാം ഇങ്ങനെ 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 സൈഡിലും അകത്തുമായിട്ട് കിടക്കുവാണ്. ഒത്തിരി ഇലയുള്ളത് കൊണ്ട് നമുക്ക് കൂടുതൽ മുന്തിരി കാണാൻ പറ്റുന്നില്ല. പക്ഷെ അകത്തെല്ലാം നന്നായിട്ട് മുന്തിരി കൊലകളിങ്ങനെ ഉണ്ടായി കിടക്കുവാണ്. നോക്കിയേ, നിങ്ങൾ നോക്കിയത്, സോറി ഞാൻ പറഞ്ഞത് ഇച്ചിരി മിസ്റ്റേക്ക് ആയിരുന്നു. ഇത് 2 വർഷം മാത്രം പ്രായമുള്ള ഒരു മുന്തിരിയാണ്. നോക്കിയേ, ഇതിൻ്റെ കമ്പൊക്കെ നല്ല സ്ട്രോങ് ആയിട്ടിരിക്കുന്നത്. 2 വർഷമായെങ്കിലേ ഉള്ളെങ്കിലും നമുക്ക് മുന്തിരിക്കൊലകൾ അകത്തെല്ലാം ഇങ്ങനെ നിൽക്കുവാണ്. ഒരു കവിതയൊക്കെ എഴുതാൻ തോന്നുന്നുണ്ട്, പക്ഷേ കവിത പണ്ടൊക്കെ എഴുതുമായിരുന്നു ഞാൻ. സ്കൂളിലും കോളേജിലുമൊക്കെ കവിതയെ കഥാമത്സരത്തിനൊക്കെ പ്രൈസ് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒരു കാലം. ഇപ്പോൾ എനിക്ക് തോന്നുന്നത് ബിസി ലൈഫായി കഴിഞ്ഞപ്പം ആ കവിഹൃദയവും കഥാഹൃദയവും ഒക്കെ പോയെന്ന് തോന്നുന്നു. പിന്നെ ആകെ ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത് ഇതാണ്. നല്ല സൗന്ദര്യമുള്ള ഇങ്ങനെ നല്ല പ്രകൃതി ഭംഗി, പ്രകൃതി സൗന്ദര്യം ആസ്വദിക്കാൻ എനിക്ക് ഒത്തിരി ഇഷ്ടമാണ്. ഇങ്ങനെ ഭംഗിയുള്ളതൊക്കെ കാണുമ്പം എനിക്ക് നിങ്ങളെയും ഇങ്ങനെ കാണിക്കാൻ തോന്നും. കാരണം എനിക്കും ഒരു കാലത്ത് ഈ അമേരിക്ക എങ്ങനെ ഇരിക്കും, ദുബായ് എങ്ങനെ ഇരിക്കും, മറ്റ് രാജ്യങ്ങളൊക്കെ എങ്ങനെയാണ് ഇരിക്കുന്നത്, നമ്മുടെ നാട്ടിലെ പോലൊക്കെ തന്നെയാണോ ഭൂപ്രകൃതികൾ, അവിടെ എന്തൊക്കെയാണ് കൃഷി ചെയ്യുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് വളരെ ഇഷ്ടമായിരുന്നു. അപ്പം ഞാൻ ഓർക്കും അതുപോലെ എല്ലാവർക്കും ഇപ്പം എല്ലാം വന്ന് നേരിട്ട് കണ്ട് കാണാൻ പറ്റിയെന്ന് വരത്തില്ലല്ലോ. അപ്പം ഇങ്ങനെ ഈ കാര്യങ്ങളൊക്കെ ഇഷ്ടമുള്ളവർക്ക് കാണാനായിട്ടൊരവസരം ഉണ്ടാവട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിത് ചെയ്യുന്നത്. ഞാൻ പറഞ്ഞല്ലോ, എൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറഞ്ഞാൽ മാനസിക ആരോഗ്യമാണ്. മാനസിക ആരോഗ്യത്തിന് സന്തോഷമായിട്ടിരിക്കണം. ആ സന്തോഷമായിട്ടിരിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ കൂടെ നമുക്ക് സന്തോഷമായിട്ടിരിക്കാൻ പറ്റും. അതെ, അറ്റ്ലീസ്റ്റ് വെളിയിലോട്ടിറങ്ങി പ്രകൃതിയിലെ ആ വൈരുദ്ധ്യം, ആ വൈരുദ്ധ്യത്തിലെ ആ സൗന്ദര്യം, ഇതൊക്കെ ഒന്ന് ആസ്വദിക്കൂ നിങ്ങൾ. നോക്ക്, ഇവിടെ ഇപ്പം നല്ല കാറ്റാണ്. കാറ്റ് കൊണ്ട് ഇലകളെല്ലാം ഇങ്ങനെ മുന്തിരിയെ കവർ ചെയ്തിരിക്കുവാണ്. ഇത് നന്നായിട്ട് പഴുത്ത് കിടക്കുമ്പം ഞാൻ ഒരു ദിവസം വന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാം. ഓക്കെ, ഇപ്പോൾ നോക്കട്ടെ ഈ മുന്തിരിയുടെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഓ ഈ മുന്തിരി, ഓ നല്ല പുളിയാണിതിന്. നമുക്ക് ചമ്മന്തി അരയ്ക്കാനും അതുപോലെ തന്നെ അച്ചാറിടാനും പറ്റിയ ഒരു സമയമാണിത് ഈ മുന്തിരി. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ കാണുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.